നമ്മുടെ മൂവാറ്റുപുഴയുള്ള ഷവർമ അല്ല, ഷവായ കട, ക്ലബ് ഷവായ.
ആ മറ്റേ ഷവായ കട, ക്ലബ് ഷവായ. ഇവ മയണൈസിന്റെ തീരുമ്പോ ഇങ്ങനെ മുക്കിയെടുത്ത് ഞാൻ കണ്ടിട്ടുള്ള അടിക്കരുത് എന്നിട്ട്, അടിക്കരുത് എന്നിട്ട് മയണൈസ്.
അങ്ങനെ ക്ലബ് ഷവായ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ ഞങ്ങളും പോയി. ഒരുപാട് ഷവായ് ചിക്കൻ കയറുമ്പോൾ തന്നെ ഇങ്ങനെ ചുട്ടിങ്ങനെ നിരനിരയായി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തന്നെ നല്ല കൗതുകം തോന്നി. ഉള്ളിൽ കയറിയപ്പോൾ ആകട്ടെ നല്ല അടിപൊളി സ്പേഷ്യസ് ആണ്. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ അകത്ത്. ഷവായിൽ Arabic masala, peri peri, honey, അങ്ങനെ 4 വെറൈറ്റീസാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ കൺഫ്യൂഷൻ അടിക്കാണ്ട് ഓരോ പീസ് പോരട്ടെ എന്ന് പറഞ്ഞ് നാലും ഓർഡർ ചെയ്തു കേട്ടോ. ഇവരുടെ കസ്റ്റമർ സർവീസ് തന്നെ നന്നായി കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്ത് അധികം ലേറ്റ് ആക്കാണ്ട് തന്നെ സംഭവം പെട്ടെന്ന് നമ്മുടെ ടേബിളിലെത്തി. കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഇതൊക്കെ. ആ കഴിച്ചത്
ഞാൻ വേറെ ട്രൈ ചെയ്യട്ടെ.
എങ്ങനെയുണ്ട്?
പെരി പെരിയാന്ന് തോന്നുന്നു.
Very very
normal Arabic.
Nice. എല്ലാം ഒരുമിച്ച് ട്രൈ ചെയ്യാൻ പറ്റത്തുണ്ട്. ആദ്യം ഞാൻ ഹണി ഷവായാണ് ട്രൈ ചെയ്തത്. സംഭവം കഴിച്ചു നോക്കി, കുറ്റം പറയാനില്ല, സംഭവം കൊള്ളാട്ടോ, എല്ലാം നൈസായിട്ടുണ്ട്.
എടുത്ത് കഴിച്ച് ടേസ്റ്റ് ഇറക്കണതിന് മുമ്പ്.
അങ്ങനെ നന്നായിട്ട് ഫുഡ് അടിച്ചിട്ട് ഒരു ഡെസേർട്ട് സെക്ഷനിലേക്ക് കടക്കാന്ന് കരുതിയിട്ട് 5 ദിവസം ഒരു ഫലൂഡ ഓർഡർ ചെയ്തു. ഫലൂഡ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അഞ്ചെങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ക്ലബ് ഷവായിലെ ഫുഡ് നന്നായിരുന്നു. റൈസ് വേറെ ലെവലായിരുന്നു.
ഓക്കെ.
റൈസ് നമ്മൾ സാധാ കഴിക്കുന്ന മന്തി പോലെ ഒരുപാട് നെയ്യൊന്നും ഇല്ലായിരുന്നു.
4 വെറൈറ്റി ഷവായ കഴിച്ചിട്ട് സന്തോഷത്തിൽ ഒട്ടും കുറ്റം പറയാനില്ല. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ക്ലബ് ഷവായ. അങ്ങനെ ഒരു സുലൈമാനി കുടിച്ചിട്ട് ഞങ്ങൾ താറ്റ പറഞ്ഞു പോയി. ബൈ.